നിലവിൽ ബോംബെ ഹൈക്കോടതി ആക്ടിംഗ് ചീഫ് ജസ്റ്റിസാണ് നിതിൻ ജംദാർ. 2023 മെയ്യിലാണ് നിതിൻ ജംദാറിനെ ബോംബെ ഹൈക്കോടതി ആക്ടിംഗ് ചീഫ് ജസ്റ്റിസായി നിയമിച്ചത്. 2012 ജനുവരി 23-നാണ് ബോംബെ ഹൈക്കോടതി ജഡ്ജിയായി നിയമിതനായത്. സോലാപൂരിൽ അഭിഭാഷക കുടുംബത്തിലെ മൂന്നാം തലമുറയിലുള്ള മുതിർന്ന ജഡ്ജിയാണ് justice nitin jamdar. ശുപാർശ കേന്ദ്ര സർക്കാർ അംഗീകരിച്ചാൽ നിയമന ഉത്തരവ് പുറത്തിറങ്ങും. ഇതിനിടെ സുപ്രീംകോടതിയിലേക്ക് രണ്ട് ജഡ്ജിമാരെ കൂടി നിയമിക്കാൻ കൊളീജിയം ശുപാർശ ചെയ്തു. ജമ്മു കശ്മീർ ഹൈക്കോടതി chief justice N Kotiswar Singh, Madras ഹൈക്കോടതി ആക്ടിംഗ് chief justice R Mahadevan എന്നിവരെ സുപ്രീംകോടതി ജഡ്ജിമാരായി നിയമിക്കാമെന്ന് കൊളീജിയം ശുപാർശയുണ്ട്. Justice Aniruddha Bose, justice A S Bopanna എന്നിവർ വിരമിച്ചതിനെ തുടർന്ന് സുപ്രീംകോടതിയിൽ രണ്ട് ഒഴിവുകളുണ്ടായിരുന്നു. ഈ ഒഴിവുകൾ നികത്താനാണ് പുതിയ രണ്ട് ജഡ്ജിമാരുടെ നിയമന ശുപാർശ സുപ്രീംകോടതി കൊളീജിയം നടത്തിയത്. സുപ്രീംകോടതിയിൽ വടക്കുകിഴക്കൻ മേഖലയുടെ പ്രാതിനിധ്യം ഉറപ്പാക്കുകയെന്ന ലക്ഷ്യത്തോടെയാണ് മണിപ്പൂരിൽ നിന്നുള്ള കോടീശ്വർ സിംഗിനെ ശുപാർശ ചെയ്യുന്നത്. പിന്നാക്ക വിഭാഗക്കാരുടെ പ്രാതിനിധ്യം ഉറപ്പാക്കുകയെന്ന ലക്ഷ്യമാണ് justice മഹാദേവന് മുൻഗണന നൽകാൻ കാരണമെന്ന് കൊളീജിയം വ്യക്തമാക്കി. National desk, Zee Malayalam News.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.